Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അർജൻറ്റ് വിൽപ്പനയായിട്ടൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിലെ മുട്ടിക്കുളങ്ങര വള്ളിക്കോട് ഭാഗത്ത്, മുട്ടിക്കുളങ്ങര വള്ളിക്കോട് വള്ളിക്കോട് ടൗണിൽ നിന്നാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു എണ്ണൂറ് മീറ്റർ ദൂരം മാത്രം കേട്ടോ ഈ കാണുന്ന ഭവനത്തിലേക്ക്. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. ഇതിന്റെ ഉടമസ്ഥനാണ് ഈ വീടിന്റെ വീഡിയോ എനിക്കിന്ന് അയച്ചു തന്നത്. നാല് ബെഡ്റൂമുള്ള വീടാണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള. താഴത്തെ നിലയിലും ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള, വർക്ക് ഏരിയ. ഒരു വാടക പർപ്പസിന് പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഉടമസ്ഥൻ ഈ വീട് പണിതിരിക്കുന്നത്. വീടിനകത്തുകൂടിയും സ്റ്റെയർ ഉണ്ട്, പുറത്തുകൂടിയും സ്റ്റെയർ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിലയിൽ ഈ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ആറേകാൽ സെൻറ്റ് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് വില ലാസ്റ്റ് റേറ്റാണ് കേട്ടോ. ഇതിന്റെ വില പറയുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ലാസ്റ്റ് വിലയാണ്. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്തോളൂ. ഒരു അർജൻറ്റ് വിൽപ്പന. ഇതിന്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒരു അർജൻറ്റ് വിൽപ്പനയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. Bye bye.